നമസ്കാരം. പല്ലാരിമംഗലം മേഖല ദക്ഷിണ കേരള ലജ്നത്തുൽ അൽ അമീൻ ഡി കെ എൽ എം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഹ്ലുസുന്നത്ത് മിലാദ് സംഗമത്തിന്റെ ഭാഗമായി മേഖലാതല ദഫ് മത്സരം നടത്തി. മേഖലാ പ്രസിഡന്റ് എം എ മുഹമ്മദ് ബാഖവി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം വൈസ് ചെയർമാൻ ഹനീഫ് ഹാഷ്മി അധ്യക്ഷത വഹിച്ചു. കബീർ ബാഖവി അടിവാട് ആമുഖ പ്രഭാഷണം നടത്തി. ജലാലുദ്ദീൻ ഫൈസി, ജാബിർ ബാഖവി, കെ എം ഷംസുദ്ദീൻ മൗലവി, ഷാഫി ബാഖവി, ഉമർ ദാരിമി, അബ്ദുൽ ജബ്ബാർ മൗലവി, മീരാൻ മൗലവി, മുഹമ്മദ് മൗലവി, ടി കെ മുഹമ്മദ് ബദരി പുല്ലാരി, അഷ്റഫ് ദാരിമി തുടങ്ങിയവർ സംസാരിച്ചു. ഷിഹാബുദ്ദീൻ ബാഖവി സ്വാഗതവും ഹസൻ അബ്സാനി നന്ദിയും പറഞ്ഞു. വിജയികൾക്കുള്ള സമ്മാനം മാനേജ്മെന്റ് അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ ഈറക്കൽ, നൌഷാദ് തലക്കോട്, മൈദീൻ സൽഫാദ്, നിസാർ മൗലവി എന്നിവർ നൽകി. ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് നബിദിന ബഹുജന റാലി, ഏഴിന് മൗലൂദ് ജൽസ, മഹദ് റസൂൽ പ്രഭാഷണം, കോടിസ്വലാത്ത് സമർപ്പണം, ദുവാ മജ്ലിസ് എന്നിവ നടത്തും. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സ്റ്റേറ്റ് സെക്രട്ടറി സി എ മൂസ മൗലവി മിലാദ് സംഗമം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി തൗഫീഖ് ബാഖവി മദഹ് റസൂൽ പ്രഭാഷണം നടത്തും. ഡി കെ എൽ എം സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുത്തുക്കോയ തങ്ങൾ ബാഖവി അനുഗ്രഹ പ്രഭാഷണത്തിനും പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകും.